ഹായ്.
ഹായ് ഫ്രണ്ട്സ്,
അങ്ങനെ നമ്മൾ ചങ്ങനാശ്ശേരി അഭിനയ തിയേറ്ററിലെത്തിയിരിക്കുകയാണ്.
രാവിലെ 3 മണിക്ക് ഇങ്ങനെ അലാറം അല്ല, അതിനു മുമ്പ് ഇങ്ങനെ വിളിച്ചു. 4 മണിക്ക് എഴുന്നേറ്റു, റെഡിയായി നേരെ ആലപ്പി ടു ചങ്ങനാശ്ശേരി.
അതെ അതെ. അപ്പൊ നമ്മൾ empuraan കാണാൻ വേണ്ടി നമ്മൾ തിയേറ്ററിലെത്തിയാണ്. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഭയങ്കര ആഘോഷമാണ് ലാലേട്ടൻ ഫാൻസുകാരുടെ.
ആഘോഷമാണ്, ഫാൻസ് ഒരു രക്ഷയില്ല, പക്കയാണ്.
എന്തായാലും മലയാള ഇൻഡസ്ട്രി തന്നെ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു സിനിമയാണ് empuraan.
ഇങ്ങനത്തെ ഒരു fans show cinema, fans based ആയിട്ടുള്ള സിനിമ കാണാൻ സത്യം പറഞ്ഞാൽ എല്ലാ മലയാളികളും പ്രതീക്ഷ, ഞാനും അതുപോലെ തന്നെ പ്രതീക്ഷിച്ചിരിക്കുക.
അതെ അതെ,
കാരണം ഇതിനകത്ത് കേരളം ഒട്ടാകെ ഇന്ത്യ ഒട്ടാകെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് മാറി.
ഒരു സിനിമയായിട്ട് മാറി നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിലെ സിനിമ.
കാരണം അതുപോലെ മാർക്കറ്റ് ചെയ്യുന്നത് ഇങ്ങനെ ആയിരിക്കണം.
അതെ
Prithviraj അത് കാണിച്ചു തന്നെ കേട്ടോ, അത് സംശയമില്ലാത്ത കാര്യമാണ്.
അതെ അതെ അതെ. അത് ഗംഭീരമായിട്ടുള്ള ഒരു എന്താ പറയുക, എല്ലായിടത്തും ഇപ്പോൾ ഓൾമോസ്റ്റ് 5 ലാംഗ്വേജിലും സിനിമ നല്ല ബുക്കിങ്ങിൽ കിട്ടിയിട്ടുണ്ട്.
നല്ല ബുക്കിംഗാ. ഹിന്ദിയുടെ ട്രെയിലർ വരെ ഇറങ്ങി, എല്ലാത്തിനും ട്രെയിലർ ഇറങ്ങി, എല്ലാവരും ഷുവർ ഷോർട്ട് ഹിറ്റ് മൂവിയാണ്, ഒരു സംശയമില്ലാത്ത കാര്യം.
അതെ, നമുക്കൊരു ഷുവർ ഷോട്ടാണ് ആണ്, അതിനകത്തൊരു സംശയമില്ല. എന്തായാലും അത്രയും പ്രതീക്ഷയുള്ള ഒരു സിനിമ അത് ആദ്യ ഷോ തന്നെ കാണണമെന്ന് വിചാരിച്ച് നമ്മൾ ആലപ്പുഴയിൽ പടം കാണാൻ പറ്റാഞ്ഞിട്ടല്ല, നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതായിരുന്നു.
അത് മാത്രമല്ല, നമ്മൾ സിനിമ കാണുമ്പോൾ കറുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ വെള്ള ഡ്രസ്സ് ഇട്ടു കേട്ടോ.
ഞാൻ നല്ല പക്കാ കളർഫുൾ ആക്കി.
കാരണം എനിക്ക് അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും തീരുമാനിച്ചു ഞാൻ സ്റ്റീഫനായിട്ട് തന്നെ വെള്ള ഡ്രസ്സ് ഇട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം അത് വേറെ കാര്യം, അത്രേ ഉള്ളൂ.
നമ്മൾ പിന്നെ കളർഫുൾ ആക്കി വെച്ചു.
അത് പിന്നെ വേറെ കാര്യം, നിങ്ങൾ വേറെ കാര്യം വാർത്ത കണ്ടായിരുന്നു. അതായത് ഇന്നലെ കണ്ട വാർത്തയാണ്. അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അസോസിയേഷൻ അല്ല, തിയേറ്റർ ഓണേഴ്സിലെ ഒരു തിയേറ്റർ ഓണർ പറഞ്ഞാണ് ഞങ്ങളുടെ ഇത്രയും നാളത്തെ കടം തീർക്കാൻ ഈ സിനിമയ്ക്ക് സാധിക്കും എന്ന്. അതായത് സർക്കാർ ഈടാക്കുന്ന ഭീമമായ ടാക്സ് പോലും തിരിച്ചു പിടിക്കാൻ സാധ്യതയുള്ള സിനിമയായി മാറുമെന്നും.
ഇത്ര നാളും തിയേറ്ററുകാർ പട്ടിണി കിടക്കായിരുന്നു.
പട്ടിണിയുടെ അല്ലാതെ ഇത്രയും പ്രതീക്ഷയുള്ള സാധനം കിട്ടേണ്ട ആളുകൾക്ക് നിങ്ങളുടെ ലാലേട്ടൻ മൂവി എന്നുള്ള വികാരം ഭയങ്കര, അതൊന്നും പറയാൻ പറ്റില്ല. അല്ല, ഞാൻ എല്ലാ സിനിമയും അതുപോലെ തന്നെയാണ്, പക്ഷെ ഇതിന് ഇച്ചിരി കൂടുതലാണ് ആ ഒരു ഹൈപ്പ്.
ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും നമ്മള് empuraan സിനിമ നമ്മൾ empuraan സിനിമ കാണാനായിട്ട് വന്നതാണ്.
നിങ്ങൾ സൂചിച്ചില്ലേ പറഞ്ഞു?
സിനിമ നന്നാവട്ടെ എന്ന് തന്നെയാണ് നമ്മളും പറയുന്നത്. കാരണം ഇതിന്റെ ഫസ്റ്റ് അപ്ഡേഷൻ ഇറങ്ങിയ സമയം തൊട്ട് തന്നെ വലിയ പ്രതീക്ഷയായിരുന്നു.
അതെ അതെ അതെ,
കാരണം ഓരോ പോസ്റ്റർ ഇറക്കിയാലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ക്യാരക്ടർ പോസ്റ്റർ ഇറങ്ങിയ സമയത്തും ഒക്കെ ഭയങ്കര പ്രതീക്ഷയായിരുന്നു.
ഭയങ്കര സൂക്ഷ്മമായി ഓരോ കാര്യം ചിന്തിച്ച് തന്നെ.
കാരണം prithviraj എന്ന് പറയുന്ന ഒരു ലെജൻഡറി ഡയറക്ടർ അല്ലേ, കാരണം പുള്ളി ഇവിടെ അങ്ങ് നിൽക്കേണ്ടതല്ലേ, പുള്ളി വേറെ ഏതോ സ്ഥലത്തൊക്കെ പോയി പടം ചെയ്യേണ്ട ആണ്.
അല്ല, പുള്ളി അപ്ഡേറ്റഡ് ആണ്, അതാണ് അതിന്റെ ഗുണം.
അതാണ് പുള്ളി അപ്ഡേറ്റഡ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള എന്താ പറയുക ഡയറക്ടേഴ്സിനാണ് നമ്മുടെ മലയാള ഇൻഡസ്ട്രിക്ക് ഇനി ആവശ്യം.
അത് സംശയമില്ല, വേണ്ട. അതെ അതെ.
കാരണം ഇങ്ങനെ വലിയ പൈസ മുടക്കി ചെറിയ ഒരു സ്ഥലത്ത് വലിയ പൈസ മുടക്കിയിട്ട് സിനിമ മറ്റുള്ള സ്ഥലത്തും കൂടെ അത് എക്സ്പ്ലോർ ചെയ്യുന്ന രീതിയിൽ വരുമ്പോഴത്തേക്ക് അത് ഭയങ്കര ഒരു ഇത് തന്നെയാണ്. എന്താണ് ലോകം.
പിന്നെ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു എക്സ്പീരിയൻസാണ്. കാരണം ഇപ്പം നിങ്ങൾക്ക് ഒരു പക്ഷേ ബുദ്ധിമുട്ടുണ്ടാവും, കാരണം ഈ രാവിലെ 4 മണിക്ക് അല്ല 5 മണിക്ക് എഴുന്നേറ്റ് റെഡി 6 മണിക്കുള്ള ഷോ കാണാൻ.
അതെ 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 അതെ
പക്ഷെ ആ ഒരു സ്പിരിറ്റ് ഉൾക്കൊള്ളുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. കാരണം സിനിമയും കൂടെ ഇനിയും രണ്ടാമത്തെ ഭാഗം, ഇതുവരെ നമ്മൾ ഫാൻസും എല്ലാവരും നാട്ടുകാരെല്ലാവരും കൂടെ നിന്നു. ഇനിയും ഭാഗം സ്ക്രീനിൽ എന്ന് പറയുന്ന പോലെ ഇനിയും ചെയ്യേണ്ടത് നമ്മൾ അണിയറ പ്രവർത്തകരാണ്.
അതെ.
സിനിമ ഞങ്ങളെ എൻഗേജ് ചെയ്യിക്കുക. കാരണം 3 മണിക്കൂറാണ് സിനിമ.
അല്ല, ഞാൻ പറയട്ടെ, അതാണ്
ഈ 3 മണിക്കൂർ നമ്മളെ ഒരു വേറൊരു ലോകത്തേക്ക്, വേറെ യൂണിവേഴ്സിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് മറ്റൊരു അപേക്ഷ, അല്ലേ?
അത് അവരെത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇൻഡസ്ട്രി ഹിറ്റ് ആയിരിക്കും.
ഉറപ്പ്, നോ ഡൗട്ട്. അത് കേരളത്തിലെ ബോക്സ് ഓഫീസ് അല്ല, അത് ബോളിവുഡ് ബോക്സ് ഓഫീസ് തൂക്കിയെടുക്കുക എന്നുള്ളത്.
അത് നോ പ്രോബ്ലം. അതെ, ഒരു ഇച്ചിരി ആവേശത്തിന്റെ കുറവുണ്ട്. അത് സിനിമ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ ആവേശം കൂടാനായിട്ടാണ് സാധ്യത.
അല്ല, ആവശ്യം കൂടണം, ആ ഒരു ഹൈപ്പിലേക്ക് എത്തണം.
ആ, കാരണം ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറക്കത്തിൽ നിന്നൊക്കെ എണ്ണിട്ട് വന്നിട്ട് ഒരു എക്സ്പെക്ടേഷൻ സിനിമ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഇതാണല്ലോ നമ്മുടെ.
എന്താണെന്ന്. കാരണം അതിനകത്ത് വേറെ മാത്രമല്ല, തിരിഞ്ഞിരിക്കുന്ന അണ്ണൻ അത് കൊറിയനാണോ ചൈനീസ് ആണോ അമീർ ഖാനാണോ?
ചൈനീസ് ആണോ അമീർ ഖാനാണോ ഹോളിവുഡ്
അമീർ ഖാൻ എന്റെ മനസ്സിൽ ഇപ്പൊ അമീർ ഖാൻ വരെ ദുൽഖർ വരെയാന്നൊക്കെ പറയുന്നത്, ദുൽഖർ അല്ല അമീർ ഖാൻ വരെ എത്തിയിട്ടുണ്ട്.
പറയുന്നു. ഇത് വേറെ സംഭവം ഞാൻ പറയാണ് കേട്ടാ. ഇതിനകത്ത് ഇപ്പൊ പറയുന്നത് മമ്മൂട്ടി ഉണ്ട് എന്നാണ് പറയുന്നത്.
അല്ല, ഇപ്പൊ എന്താ പറയുക, ഒരു സർട്ടിഫിക്കറ്റ് വന്നു, അല്ലിക്ക് ഒരു സർട്ടിഫിക്കറ്റ് വന്നു, അതിനകത്ത് മമ്മൂട്ടിയുടെ പേരുണ്ട്.
അതായത് നമ്മുടെ prithviraj ഇന്റെ അതിനകത്ത് പേരുണ്ട്. ഇനി മമ്മൂക്ക അതിന് വോയിസ് ഓവർ കൊടുക്കേണ്ട കാര്യമില്ല ഇതിനകത്ത്.
ആ നന്ദിയല്ല കൊടുത്തിരിക്കുന്നത്, നന്ദിയല്ല, മമ്മൂക്കയും കൂടെ ഉണ്ടെങ്കിൽ
എന്താണെങ്കിലും ചിലപ്പം ഉണ്ടെങ്കിൽ മോനെ ആവേശം പിന്നെ തിരിച്ചു വരും, വേറെ ലെവലിൽ പോകും.
അയ്യോ അത് ഭയങ്കര വേറൊരു ലെവലിലേക്ക് എത്തും, അത് സംശയമുള്ള കാര്യ.
അപ്പൊ നമ്മള് പടം കാണാൻ കയറുകയാണ് കേട്ടോ.
അപ്പൊ നമ്മൾ പറഞ്ഞറിയാൻ പൊളിച്ചേക്കാം.